നമ്മ പി ജി കോഴ്സിന്.
ഞങ്ങൾ പി ജി കോഴ്സുമായിട്ട്
ഇവിടെ പി ജി ഉണ്ടല്ലേ?
ആ.
മതപരമായിട്ട് പി ജി കോഴ്സ് പഠിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. അല്ല, ഈ ഉസ്താദാവുക തങ്ങളാവുക എന്നുള്ളൊരു ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ട് വന്നതാണ്.
ആ, ഉസ്താദ് ഉസ്താദാകുന്ന
അപ്പോൾ ഇതാണ് പള്ളി. എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം രീതിയെല്ലാം പുളിങ്ങോം?
ഇതൊക്കെ അൽഹംദുലില്ലാ, നല്ലൊരു
അടിപൊളിയല്ലേ?
അല്ലേ?
റാഹത്താണ്.
നല്ലൊരു ക്യാ ഹേ?
നല്ലൊരു സ്ഥലമാണ്.
मोहम्मद कामिल।
മുഹമ്മദ് കാമിൽ.
कामिल।
ഓക്കെ ഓക്കെ. मैं इधर से ये गाँव वाला है मैं।
हैं?
आप इधर से कितना साल हो गया इधर?
एक साल हो गया।
एक साल हो गया। हाँ, इधर क्या काम के लिए आया? काम के लिए आया?
हाँ, नहीं काम।
ആ, ഇസ്ലാമിക പിന്നെ വിശ്വാസികൾ മാത്രമല്ല, ആ, ബാക്കി എല്ലാ മതസ്ഥരും വരുന്നൊരു ആ, പള്ളിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏത് പാതിരാത്രിക്കും ആ, വേണമെങ്കിലും ഇവിടെ വന്ന് വരാന്നുള്ള രീതിയിലുള്ളൊരു പള്ളിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ധൈര്യത്തിൽ തന്നെ ഇങ്ങോട്ട് വരുന്നത്. കാരണം അത്രയും ഒരു
ഇന്ന് പണി ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരം വെറുതെ ഇരുന്ന സമയത്ത് എനിക്ക് ബോറടിച്ച് അങ്ങനെ ഞാൻ വണ്ടിയെടുത്ത് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മളെ സ്വന്തം പുളിങ്ങോം പള്ളിയിലേക്ക് പോയാലോ എന്ന്. പുളിങ്ങോം പള്ളിയിൽ ഏതായാലും ഉറൂസെല്ലാം വരുന്നതല്ലേ, അതിൻ്റെ വിശേഷങ്ങളൊന്ന് അറിഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് റൈഡ് പുറപ്പെട്ടത്. അങ്ങനെ ഞാൻ പുളിങ്ങോത്തേക്ക് വെച്ച് പിടിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് പുളിങ്ങോം പള്ളിയിലേക്കുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഈ സ്ഥലം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു പള്ളിയാണിത്. അങ്ങനെ നമ്മളെ സംസ്ഥാനത്തു നിന്നും അന്യ സംസ്ഥാനത്തു നിന്നും എല്ലാം വരുന്ന ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഒന്ന് അറിഞ്ഞാലോ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ, നോക്കാം.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പുളിങ്ങോം പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. ചരിത്ര പ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസ് ഇവിടെ നടക്കുന്നുണ്ട്. ഏഹ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ഇത് നടക്കാൻ പോകുന്നത്. ഈ പള്ളീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണുന്ന ഈ മലനിര കാസർഗോഡ് ജില്ലയും അതിൻ്റെ ഏഹ് നടുക്ക് തന്നെ തേജസ്വിനി പുഴയും പള്ളീൻ്റെ ബാക്ക് സൈഡിൽ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു സ്ഥലം ഏഹ് കർണാടക ജില്ലയിലെ ഏഹ് കർണാടകത്തിലെ കൊടക് ജില്ലയിൽ പെടുന്ന ഒരു സ്ഥലവും ആണ്. അതേപോലെ ഒരു മൂന്നും കൂടി സംയോജിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വളരെ വൈബുള്ള ഒരു പള്ളിയാണ്. ഏഹ് അതേപോലെ തന്നെ നാല് മക്കബറകളുണ്ട്. മക്കബറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔലിയാക്കളെ അടക്കം ചെയ്ത, നബിയുമായി ഏറ്റവും അടുപ്പമുള്ള ഔലിയാക്കളെ അടക്കം ചെയ്ത സ്ഥലം എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഏഹ് നമ്മുടെ സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ പിന്നെ തീർത്ഥാടനത്തിനായിട്ട് എത്തുന്ന ഒരു പള്ളിയും കൂടിയാണ്. കർണാടകയിൽ നിന്നും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ മതസ്ഥർക്കും ഏഹ് പിന്നെ ഇവിടെ ഏത് സമയവും ഏഹ് ചെന്ന് കയറാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഒരു പള്ളിയും കൂടിയാണ് പുളിങ്ങോം പള്ളി. അപ്പം ഇവിടുത്തെ ഉറൂസിന് എല്ലാവരും വരാൻ ശ്രദ്ധിക്കുക.
പിന്നെ ഇവിടുത്തെ ഔലിയാക്കളെ കാണാനും കാര്യസാധ്യത്തിനും എല്ലാവരും വരിക. അപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടുത്തെ ഉസ്താദ് പാണക്കാട് കുടുംബത്തിലെ ഇതാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടുത്തെ പ്രാധാന്യമുള്ള പള്ളിയാണ് എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയെല്ലാം ഇവിടെ വിശേഷങ്ങൾ. തങ്ങളില്ലേടാ പാണക്കാട്? ഇപ്പോൾ വന്നിട്ടില്ല അല്ലേ? Okay okay. ജനുവരി പതിനൊന്നിനല്ലേ ഉറൂസ്? ഉറൂസ് ജനുവരി പതിനൊന്നിന് എത്ര
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
ആണല്ലേ? നിങ്ങളീ നാട്ടിലാ?
നമ്മൾ പഠിക്കുന്നു.
ഓ, ഇവിടെ പഠിക്കുന്നതാ? നിങ്ങൾ തന്നെ ഇതിൻ്റെ പരിപാടിയെല്ലാം ചെയ്യുന്നേ?
അല്ലല്ല,
ഉറൂസായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാ ഇത്? ഏ
പിന്നെ എന്നെ ഇങ്ങനെ ഇട്ടിട്ട് വേണ്ട.
എന്താ പേരെന്താ ബ്രോ? പേരെന്താ നിങ്ങളെ?
അഹമ്മദ് അസീസ് റഹ്മാൻ.
ഏ
അഹമ്മദ് അസീസ് റഹ്മാൻ.
ഓക്കെ ഓക്കെ, നല്ല വലിയൊരു പേരാണ്. നമ്മളെല്ലാ കൊല്ലവും ഉറൂസിന് വന്നിട്ട് ഇടുന്ന വീഡിയോയും ഫോട്ടോ എല്ലാം എടുക്കലുണ്ട്. അങ്ങനെ വരുന്നതാണ്. കഴിഞ്ഞ ദിവസം പാടിച്ചാൽ കഴിഞ്ഞ ദിവസം ഉസ്താദിനെ പാടിച്ചാലിനെ കണ്ടിനെ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയുമോ നോക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ പള്ളീൻ്റെ ഐതിഹ്യമോ അങ്ങനെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാം? ഏ ആണോ?
കുട്ടിക്കടി അയാളുടെ
എന്നെ സെക്രട്ടറിയാ?
അയാൾക്ക് പള്ളിന്റെ.
കുറേ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു സംവിധാനമാണ് ഇവിടെ പുളിങ്ങോം പള്ളി. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഉഷാറായിട്ട് ഇതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വടക്കേ മലബാറിൻ്റെ സ്വന്തം പുളിങ്ങോം പള്ളിയാണിത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ നാനാജാതി മതസ്ഥർ വരുന്ന ഒരു പള്ളിയാണ്. ഏഹ് എല്ലാ വിധത്തിലും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. നമ്മൾ ഉറൂസ് വരുന്ന സമയത്ത് പള്ളിയെല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യത്തിൽ ലേസർ ഷോ പോലത്തെ വൻ പരിപാടികളുണ്ടായിനി. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് ബേക്കിലായിട്ട് പിന്നെ കർണാടക ഫോറസ്റ്റാണ് വരുന്നത്. വലിയൊരു പുഴയുണ്ട്, തേജസ്വിനി പുഴ ഇതിൻ്റെ ബാക്കിൽ ഒഴുകുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഒരു പള്ളിയാണ്. പിന്നെ ഇവിടുത്തെ അന്നദാനം വളരെ ഫേമസ് ആണ്. പണ്ട് കാലങ്ങളിലെ അന്നദാനം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഈ ഒരു സ്ഥലങ്ങളിലാണ് അന്നദാനം കാര്യങ്ങൾ നടത്തൽ. ഇവിടെ പല പിന്നെ സർവ്വമതസ്ഥരും വന്നിട്ടുള്ള ഒരു പ്രസംഗങ്ങളും കാര്യങ്ങളും നടത്തുന്ന ഒരു സ്റ്റേജാണ് ആ ഒരു സൈഡ്. അപ്പം വ്യത്യസ്തമാർന്ന ഒരു ഒരു മസ്ജിദ് തന്നെയാണ് പുളിങ്ങോം മസ്ജിദ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിശേഷങ്ങൾ. ഇതിന് കുറേ ആളോട് ഇതിൻ്റെ ഐതിഹ്യങ്ങൾ ഞാൻ പിന്നെ തിരഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതിൻ്റെ ഐതിഹ്യങ്ങൾ തിരഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കും തന്നെ ശരിക്കും പറഞ്ഞാൽ അറിയില്ല ഇതിനെ പറ്റിയിട്ട്. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് വ്യക്തമാക്കി തരണം എന്ന് ഒരു കാര്യം ഞാൻ പറയുന്നു.
ഇദ്ദേഹം ബീഹാറിൽ നിന്നൊരു ഇക്കയാണ്. ആപ്കാ നാം ക്യാ ഹെ?
मोहम्मद कामिल।
മുഹമ്മദ് കാമിൽ.
कामिल।
Okay okay. मैं इधर से ये गाँव वाला है मैं।
है।
आप इधर से कितना साल हो गया इधर?
एक साल हो गया।
एक साल हो गया। हाँ, इधर क्या काम के लिए आया? काम के लिए आया?
हाँ, नहीं, काम कर रहा हूँ अभी प्रेजेंट।
हाँ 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 हाँ
खाना लाने का, उस्तादों का खाना लाने का।
हाँ, उस्ताद का गाना लाने का ऐसा काम, ക്ലീനിങ് അല്ലേ?
हाँ, क्लीन क्लीन।
Okay okay. അപ്പോൾ ഇദ്ദേഹം ആ, പിന്നെ ഇവിടുത്തെ ഒരു ഏ, നമ്മളെ പള്ളിയിലെ ഒരു സഹായിയും എല്ലാണ്. ബീഹാർ ബീഹാർ ബീഹാറിലുള്ള ഒരാളാണ്.
हाँ, बिहार किशनगंज। किशनगंज किशनगंज सीमांचल।
ആ, അങ്ങനെ കുറേ ദേശത്ത് നിന്നെല്ലാം ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഏ, കോൾ പള്ളിപ്പറമ്പിലെ ഫുട്ബോൾ കളിയാണേ. ബോസ്, എന്നിട്ട് നിങ്ങൾ കളിക്കുന്നില്ലേ? എന്താ മോനെ, റൊണാൾഡോ തോറ്റുപോലോ. അപ്പോൾ പുളിങ്ങോം പള്ളീൻ്റെ കൂടുതൽ കാഴ്ചകളാണ് ഈ സൈഡിൽ നിന്നെല്ലാം കാണുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഇവിടെ പണി, ഉറൂസിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയ് വാ, നമ്മുടെ പിള്ളേരെല്ലാം ഹായ് കാണിക്കുന്നുണ്ട് മദ്രസേൻ്റെ ഉള്ളിൽ നിന്ന്. കണ്ടോ, പൊളി പൊളി. അപ്പം ഇവിടെ ഒരു പ്രത്യേക വൈബ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല. പിന്നെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഏ മദ്രസ വൈകുന്നേരം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് പിള്ളേരെല്ലാം വരുന്നുണ്ട്. പിന്നെ കമ്മിറ്റി ഓഫീസുണ്ട് ഇവിടെ. ഇവിടെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഫുട്ബോളെല്ലാം കളിച്ചിട്ട് പിള്ളേർ ആസ്വദിക്കും. അതാ ഓ പോസ്റ്റ് അടിച്ച് തകർത്ത്. എന്തായാലും ഇവിടെ വൈകുന്നേരം വളരെ എന്താ പറയണ്ടേ, ഒരു ആനന്ദകരമായിട്ടുള്ള സ്ഥല സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ ഒന്ന് വെറുതെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും. അങ്ങനത്തെ ഒരു കിടിലൻ സ്ഥലം തന്നെയാണ് പുളിങ്ങോം പള്ളി. നമ്മളെ ഉറൂസിന് വേണ്ടിയിട്ട് കാടെല്ലാം വായിക്കുന്നുണ്ട് എന്തായാലും ഇവിടെ. പിന്നെ ഒരു പഴയ കെട്ടിടമുണ്ട്. എനിക്കൊന്ന് ഇത് പണ്ടത്തെ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമായിരിക്കണം. ഈ പള്ളീൻ്റെ വെ ഒരു വലിപ്പം കാണണമെങ്കിൽ നിങ്ങൾ പിന്നെ നേരിട്ട് തന്നെ കണ്ടറിയണം. വലിപ്പത്തിൽ കൂടുതൽ ഇതിൻ്റെ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ശക്തിയുണ്ട്, ഒരു ഒരു ഭയങ്കര ഒരു ശക്തിയുണ്ട്. ആ ഒരു ശക്തി തന്നെയാണ് ഇവിടെ ആൾക്കാർ വരാനുള്ള കാരണം. ആ, വളരെ എന്താ പറയണ്ടേ, ആൾക്കാർ ഇതിനെ ഇഷ്ടപ്പെടുന്ന, ഉറൂസിനെയും അതേപോലെ പള്ളിയെയും അല്ല ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇസ്ലാമിക പിന്നെ വിശ്വാസികൾ മാത്രമല്ല, ആ, ബാക്കി എല്ലാ മതസ്ഥരും വരുന്നൊരു ആ, പള്ളിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏത് പാതിരാത്രിക്കും ആ, വേണമെങ്കിലും ഇവിടെ വന്ന് വരാമെന്നുള്ള രീതിയിലുള്ളൊരു പള്ളിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ധൈര്യത്തിൽ തന്നെ ഇങ്ങോട്ട് വരുന്നത്. കാരണം അത്രയും ഒരു നല്ല നല്ല ആൾക്കാരുള്ളൊരു സ്ഥലം ആണ്. അപ്പോൾ രണ്ട് ആൾക്കാരെ കണ്ടു. മിക്കവാറും ഇതേപോലെ കുറേ നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ ഉണ്ടാവല്. അപ്പോൾ നിങ്ങൾ ഏത് നാട്ടുകാരാണ്?
ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലാണ്.
കാസർഗോഡ് അല്ലേ? നിങ്ങൾ തിരുവനന്തപുരം.
ഞാൻ തിരുവനന്തപുരം.
Okay okay. Thiruvananthapuram ഇല്ലാന്ന്. ഇവിടെ എന്തിനു വന്നതാണ്?
നമ്മ പി ജി കോഴ്സിന്.
ഞങ്ങൾ പി ജി കോഴ്സുമായിട്ട്
ഇവിടെ പി ജി ഉണ്ടല്ലേ?
ആ.
മതപരമായിട്ട്.
പി ജി കോഴ്സ് പഠിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. അല്ല, ഈ ഉസ്താദാവുക തങ്ങളാവുക എന്നുള്ളൊരു ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ആ, ലക്ഷ്യത്തോട് കൂടിയിട്ട് വന്നതാണ്.
ആ, ഉസ്താദ് ഉസ്താദാവുന്ന
അപ്പോൾ ഇതാണ് പള്ളി. ഏ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം രീതിയെല്ലാം പുളിങ്ങോം?
പള്ളിയുടെ ഇതൊക്കെ അൽഹംദുലില്ലാ, നല്ലൊരു
അടിപൊളിയല്ലേ?
അല്ലേ?
റാഹത്താണ്.
നല്ലൊരു ആ ഓക്കെ ഓക്കെ, നല്ലൊരു
നല്ലൊരു സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിലെ പൈതൃക സ്മാരക മക്കാം ഉറൂസാണ് ഇവിടെ നടക്കുന്നുള്ളത്.
പിന്നെ അറിയപ്പെട്ട ഒരു പ്ലേസുമാണ്
ആ ഹാ ഹാ
ആ,
ഇവിടെ
അതെ അതെ അതെ
തീർത്ഥാടന കേന്ദ്രമാണ്.
പുളിങ്ങോം എന്ന് പറയുന്നത്.
അതെ, നമ്മളെല്ലാ വർഷവും മിക്കവാറും വരാറുണ്ട്.
എല്ലാവരും എല്ലാ മതസ്ഥരും ഒരുമിച്ച് കൂടുന്നൊരു ദേവാലയമാണ്.
അതെ അതെ അതെ, എല്ലാ അതുകൊണ്ടാണ് നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വളരെ സ്വാതന്ത്ര്യമായി എവിടെയും പോയാൽ അങ്ങനെ തന്നെയാണ്.
ഉം.
പക്ഷെ ഭയങ്കര ഒരു ഫ്രീഡമാണ് ഇവിടെ, ഒരു എക്സ്ട്രാ ഫ്രീഡം പോലെയാണ്. ആർക്കും നല്ല രീതിയിൽ വന്ന് പോകാനും പറ്റുന്ന ഒരു രീതിയിലുള്ള ഇതാണ്.
അതന്നെ, വന്ന് പോവാ.
അങ്ങനെ ഒരു നമ്മളെ കണ്ണൂർ കാസർഗോഡ് കർണാടക അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലത്തും കൂടിയാണുള്ളത് അല്ലേ?
അത് കാര്യങ്കോട് പുഴയാണത്. അതിൻ്റെ ഓര ഓരത്താണ്.
കാര്യങ്കോട് പുഴയാണ് അതിൻ്റെ ബാക്കിൽ.
അങ്ങനെ നമ്മളെ പുളിങ്ങോം പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഇവിടെ കണ്ട കുറച്ച് കാഴ്ചകൾ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റി. അങ്ങനെ ഇനി ജനുവരി നമ്മളെ ഉറൂസിൽ എല്ലാവരും പങ്കെടുക്കുക. സന്തോഷമായിട്ട് നമുക്ക് ഉറൂസിന് കൂടാം. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Good bye.